മുണ്ടക്കയത്ത് നിന്നും കുട്ടിക്കാനത്തിലേക്ക് പോകുമ്പോൾ kuttikkanam എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് കണ്ടിരിക്കേണ്ട ഒരു ചെറിയ പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ ഈ പോകുന്നത്. പോകുന്ന വഴിയിൽ തന്നെ അവിടെ താമസിക്കുന്ന അപ്പൂപ്പനെ ഞങ്ങൾ കണ്ടു. പുള്ളിയും കൂട്ടിയാണ് ഇനി ആ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. പോകുന്ന വഴികളിലെല്ലാം ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളാണ്. അതിരാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു കോടയൊക്കെ വന്നുള്ളൊരു ഫീല് നമുക്കിവിടെ കിട്ടിയിരിക്കും. പിന്നെ ഒരു ചെറിയ കാടിനുള്ളിലൂടെ പോകുന്ന ഫീൽ തന്നെയായിരിക്കും നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഞാൻ പറഞ്ഞ സ്ഥലം ഇത് തന്നെയാണ്. അമ്മച്ചി കൊട്ടാരം എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി തന്നെ അത് പറഞ്ഞു തരും.
ஓராயிரங்கனாக்கள், மெர்க்குரி, Lucifer, பேய் மாமா, ரோபின், பிப்ரவரி எலக்ட்ரிக், விருந்து, பாவனன், எக்கெட்டு, நல்ல நிலாவுல ராத்திரி, ஆதி ராத்திரி, ஆறாம் வார்டு.
200 വർഷത്തിലേറെ പഴക്കമുള്ള ഈയൊരു കൊട്ടാരം തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതിയായിരുന്നു. കൊട്ടാരം എന്ന പേരുണ്ടെങ്കിലും ഇന്ന് തീർത്തും ജീർണാവസ്ഥയിലാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് രാജാവിന്റെ സഹോദരിക്ക് റാണിപ്പദവിയും രാജാവിന്റെ പത്നിക്ക് അമ്മച്ചി പദവിയുമായിരുന്നു ഉണ്ടായിരുന്നത്. രാജാവിന്റെ പത്നി ഇവിടെ താമസിച്ചതിനെ തുടർന്നാണ് പിൽക്കാലത്ത് അമ്മച്ചി കൊട്ടാരമെന്ന് ഈ ഒരു കൊട്ടാരത്തെ അറിയപ്പെടാൻ തുടങ്ങിയത്. അത്യാഡംബരമായിട്ടുള്ള ഒരു നിർമ്മിതി തന്നെയായിരുന്നു ആ കാലഘട്ടത്ത് ഈ ഒരു കൊട്ടാരം.